നോക്കട്ടെ നോക്കട്ടെ. ആ തെച്ചിപ്പൂ. ഡേ നിങ്ങളൊന്നും നോക്കുന്നില്ലേ ഒന്നും? തെച്ചിപ്പൂ. ആ പിന്നെ ആ കണ്ടു തെച്ചിപ്പൂ കണ്ടോ? തെച്ചിപ്പൂ കണ്ടിട്ടുണ്ടോ? തെച്ചിപ്പൂ എന്ത് നിറമാണ്?
ആ റെഡ്.
റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, എല്ലാം ഉണ്ട്. അടുത്ത ആള് ഇങ്ങോട്ട് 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 വായിക്ക് വായിക്ക്. പനിനീർ റോസ കണ്ടോ? പനിനീർ റോസ.
ആ
പനിനീർ റോസയുടെ നിറം എന്താണ്?
റോസ്.
റോസ് നിറം. റെഡാണോ? റോസ് നിറം. പിന്നെ നിങ്ങൾക്ക് അവിടെ അവിടെ കാണാം. ഏ ആ പിച്ചകം കണ്ടോ? പിച്ചകം. ആ okay okay. What is the colour of this flower? പിച്ചകം പച്ചയോ?
പച്ച. ആ
പച്ച ഇലയാണ്, വെള്ള. നല്ലോണം കാണിക്കും മോളെ. അതിന്റെ ഇടയ്ക്ക് ചെറിയ വെള്ളപ്പൂക്കൾ കണ്ടോ?
ആ
അതാണ് പിച്ചകം. എവിടെയാ നോക്കുന്നേ? ആ അടുത്തത്
ഒന്നും കേൾക്കുന്നില്ല.
ഏ ആ നിശാഗന്ധി കാണിക്കും. നിശാഗന്ധി ദേ കണ്ടോ?
ആ വെള്ള.
നിശാഗന്ധി കണ്ടോ? വെള്ള. What is the colour of this flower? White colour. എന്താ നിശാഗന്ധിയുടെ പ്രത്യേകത?
ബൈ
എന്താണ് നിശാഗന്ധിയുടെ പ്രത്യേകത?
ബൈ.
വൈറ്റ് നിറമാണ്. പിന്നെന്താ പ്രത്യേകത? രാത്രി വിരിയുന്ന പുഷ്പമാണ് എന്തോന്ന്? നിശാഗന്ധി. എല്ലാ എല്ലാ പൂക്കളും രാവിലെയാണ് വിരിയുന്നത്. നിശാഗന്ധിയോ നമ്മളെല്ലാം ഉറങ്ങിക്കഴിയുമ്പം പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ വിരിയും. അതാണ് എന്തോന്ന്? നിശാഗന്ധി. എന്നിട്ട് നമ്മളെല്ലാം എഴുന്നേക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? അതങ്ങ് അതങ്ങ് ഇതായി പോവും. പിന്നെ പൂവ് അങ്ങ് ഇതായി പോകത്തില്ലേ? വാടിപ്പോവും പൂവ്. നിശാഗന്ധി എന്ന് പറയുന്നത് നമ്മളെല്ലാം എഴുന്ന നമ്മളെല്ലാം ഉറങ്ങുമ്പോൾ അത് വിരിഞ്ഞു വരും. നല്ല ഭംഗിയാണ്. കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയാണ്. തിരിച്ച് നമ്മളെല്ലാം എഴുന്നേക്കുമ്പോൾ അതങ്ങ് വാടിപ്പോവും കേട്ടാ. ആ വായിക്കും മോളെ അടുത്തത്.
പിന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോഴേ അത്.
ആ എഴുന്നേക്കും. ആ തീർന്നോ? വായിര് വായിക്കാൻ പറ്റില്ല, ടീച്ചർ സഹായിക്കാം. നോക്കട്ടെ, കാണാൻ പറ്റുന്നില്ല. ആമ്പൽ, ആമ്പൽപ്പൂ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആമ്പൽപ്പൂ. പിന്നെ അടുത്തത് ആ മുല്ലപ്പൂ. മുല്ലപ്പൂ എല്ലാരും കണ്ടിട്ടില്ലേ?
എന്റെ വീട്ടിലുണ്ട്, എന്റെ വീട്ടിലുണ്ട്.
നല്ല
സജിനാമിയുടെ വീട്ടിൽ ഞാൻ എപ്പോഴും പോയി.
മുല്ലപ്പൂ തലയിൽ വെക്കാറില്ലേ നിങ്ങള്?
ആ
മുല്ലപ്പൂന് ഭയങ്കര നാറ്റമാണല്ലേ?
ആ അല്ല.
നാറ്റമാണോ? നല്ല മണമാണ് അല്ലേ?
എന്റെ വീട്ടിലുണ്ട് നീലപ്പൂ.
ഏ ആ തുമ്പപ്പൂ കണ്ടോ? തുമ്പപ്പൂവിന്റെ നിറം എന്തിനാണ്?
വെള്ള.
വെള്ള നിറം. പിന്നെ കാണിച്ചോട് കാണിച്ചോട് നോക്കട്ടെ, കാണിച്ചു നല്ലോണം. അതാണ് തുമ്പപ്പൂ ഉണ്ടാ ആ തുമ്പ്. ഏ ആ നീലക്കുറിഞ്ഞി കണ്ടോ? നിങ്ങൾ നീലക്കുറിഞ്ഞി കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെ എങ്ങും ഇല്ല. ഇടുക്കിയിലെ വലിയ മലനിര മലയുടെ മുകളിൽ പിടിക്കുന്നതാണ് നല്ല നീലക്കുറിഞ്ഞി.
നീ കൊറേ സമയം കൊണ്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മളൊക്കെ കഴിഞ്ഞു.
നീലക്കുറിഞ്ഞിയുടെ നിറം എന്തരണേ?
പേൻ.
ഏ ഏ വയലറ്റ് ബ്ലൂ കളറാണ്.
പേൻ.
ഓക്കെ, നീലക്കുറിഞ്ഞി പേര് തന്നെ ഉണ്ട് നീല കളറ്. ആ എന്റെ മോളെന്താ കളർ പറഞ്ഞത്? ബ്ലാക്കോ?
എന്നത് കണ്ടില്ല, പൂവ് കണ്ടില്ല.
നീലക്കുറിഞ്ഞി കാണിച്ചോടി. എവിടെ വായി നോക്കിക്കൊണ്ടിരിക്കുവാടേ? ആ സമയമില്ലടേ. ഓക്കെ ഓക്കെ, അതാണ് നീലക്കുറിഞ്ഞി. ആ അടുത്തത് ആ ശംഖ. ഇവിടെ വന്നിരിക്കേ. ശംഖപുഷ്പ. ശംഖപുഷ്പത്തിന്റെ നിറം എന്തുവാണ്?
ടീച്ചറെ, എന്റെ വീട്ടിലുണ്ട് ശംഖ.
ആ വെള്ള, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ അടുത്തത് അവനെ കാണിച്ചു കൊടുക്കണ്ട.
എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ ബ്ലൂ വയലറ്റ്.
ഉം അടുത്തത് വായിക്ക്, വേഗം വേഗം വായിക്കേ. ഏ കനകാംബരം ഉണ്ടാ? കനകാംബരം കണ്ടോ? പണ്ട് സലയിലൊക്കെ വെച്ച് കെട്ടുമായിരുന്നു, ഇപ്പം കെട്ടുമെന്തോ. ആ ഓക്കെ ഓക്കെ, കനകാംബരം. ഡേ ഇങ്ങി വാ, ഇങ്ങി വരാൻ. ആ അരളി, അരളി അല്ലേ? ഈ പൂ വിഷമുള്ളതാണ്, ഒന്നും നിങ്ങൾ വായിലൊന്നും വയ്ക്കരുത് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിന്റെ ഇലയോ പൂവോ ഒന്നും എന്ത് ചെയ്യരുത്, വായിൽ വയ്ക്കരുത്, ചത്തുപോവും കേട്ടോ. ആ ആ അത് കഴിച്ചാല് ഒരു ചേച്ചി മരിച്ചു പോയില്ലേ? അതുകൊണ്ട് എവിടെയെങ്കിലും അത് കണ്ടാ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, തിന്നരുത്. ഇലയും കടിക്കരുത്, പൂവും കടിക്കരുത് കേട്ടോ. കണ്ടോ കണ്ടോ? ആ ആ എന്നാ അത് മഞ്ഞ കളറിലൊക്കെ ഉണ്ട്, ഒരുപാട് നിറത്തിലുണ്ടത്. പിന്നെ ആ മാങ്ങപ്പൂ നോക്കട്ടെ മോളെ, മാങ്ങപ്പൂ. ആ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇത്?
ആ മഞ്ഞ.
ആ മാങ്ങാപ്പൂ മഞ്ഞ കളറിലുണ്ട്, ഓറഞ്ച് കളറിലുണ്ട് അല്ലേ? ആ
കാണാൻ പറ്റുന്ന
കീറല്ലേ മോളെ, പതുക്കെ എടുക്ക്.
അത് കീറാൻ പറ്റുമോ?
പിന്നെ കീറിപ്പോയാ അവര് പിടിച്ചു നിർത്തും ലൈബ്രറിക്കാര്. ഫോൺ പിടിച്ചു നിർത്തണോ?
ഇനി അവളെ വട്ട അവളെ കൂടെ കേക്ക് നിക്ക്. അവളത് പറഞ്ഞോട്ട് മാറില്ലടാ ഇങ്ങോട്ട്. വായിക്കേ. റോയാൻ അവിടെ എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കേ. ഷഫീഖ്, സഹദ് എല്ലാം ഇവിടെ വന്നിരിക്കേ.
റേയാൻ അവിടെ കാണാം.
എന്തോ മക്കളെ കാണാൻ പറ്റി? ടീച്ചർ കാണാൻ പറ്റുന്നില്ല. ഗുൽമോഹിനി.
ടീച്ചർ അങ്ങോട്ട് നിർത്തിയാലേ കാണാം.
ആ, ഗുൽമോഹിനി.
ഇതാര്?
ആ, മുക്കുറ്റി കണ്ടോ?